ഒന്നാമതായി 2025-ലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ട് എന്ന് ശ്രദ്ധിച്ച് ഉറപ്പുവരുത്തണം. 2025-ലെ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് മിക്കവാറും നമ്മൾ 2024-ൽ വോട്ട് ചെയ്തിട്ടുണ്ടാകും. അതിനുശേഷം ഒരു പരിഷ്കരണം കൂടി ഇതിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേര് നഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ പേരുണ്ടാകില്ല, പുതുതായി പേര് ചേർത്തവരും ഉണ്ടാകും. 2025 ജനുവരി 1-ന് അംഗീകരിച്ച വോട്ടർ പട്ടികയാണ് 2025-ലെ വോട്ടർ പട്ടിക എന്ന് പറയുന്നത്. ആ വോട്ടർ പട്ടിക നമുക്ക് പരിശോധിക്കാൻ പല മാർഗങ്ങളുണ്ട് നമ്മുടെ പേരുണ്ട് എന്ന് പരിശോധിക്കാൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വോട്ടേഴ്സ് പോർട്ടലുണ്ട്. voters.eci.gov.in എന്നാണ് ആ സൈറ്റിൻ്റെ അഡ്രസ്സ്. ആ വെബ് പോർട്ടലിൽ കയറി നമ്മുടെ എപ്പിക് നമ്പർ, എപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ വോട്ടേഴ്സ് ID കാർഡിനാണ് EPIC എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ വോട്ടേഴ്സ് ID card അതിനൊരു നമ്പറുണ്ട്. ആ നമ്പർ വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അതിലുണ്ട്. ഇനി വോട്ടേഴ്സ് ID card നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടുകയോ കയ്യിലില്ല എങ്കിൽ നമ്മളുടെ സംസ്ഥാനം, ജില്ല, നിയോജക മണ്ഡലം വെച്ചിട്ട് സെർച്ച് ചെയ്യാവുന്നതാണ്. അതിൽ നമ്മുടെ പേര്, ബന്ധുവിൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനെയൊക്കെയുള്ള പല ഓപ്ഷനുകൾ വെച്ച് നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ വോട്ട് ചെയ്ത പോളിംഗ് ബൂത്തിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനും അതിൽ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ച് നമുക്ക് 2025-ലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. ഈ 2025-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരുടെ ഫോറങ്ങളുമായിട്ടാണ് BLOമാർ അഥവാ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ്, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് വോട്ടർമാരുടെ സൗകര്യത്തിന് വേണ്ടി നിയമിച്ച ഉദ്യോഗസ്ഥരാണ് BLO എന്ന് പറയുന്നത്. ആ BLO ഓരോ ബൂത്തിലും ഒരാളാണ്. നമ്മൾ വോട്ട് ചെയ്യുന്ന ഓരോ ബൂത്തുകൾക്കും ഒരു ആളെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആ BLOയാണ് ഈ ഫോറവുമായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ ഈ ഫോറം നമ്മൾക്ക് വോട്ടർ പട്ടികയിൽ പേരുള്ള അതേ കെട്ടിട നമ്പറിൽ എത്തും. അവിടെ ആ ഫോറം നമുക്ക് നൽകും. അപ്പോൾ അതിൽ പേരുള്ള ആളുകൾ, ആ ഉള്ള ആളുകൾ 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തണം. അപ്പോൾ 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം എന്ന് എല്ലാവർക്കും സംശയമുണ്ട്. ഇത് നമ്മുടെ BLOയ്ക്ക് അറിയണമെന്നില്ല നമുക്ക് 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നത്. അത് നമ്മൾ തന്നെ സ്വയം പരിശോധിക്കണം. 2025-ലെ വോട്ടർ പട്ടികയുടെ കാര്യം BLOമാർക്ക് അറിയാം. പക്ഷേ 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് BLOയ്ക്ക് അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പരിശോധിക്കണം. അത് പരിശോധിക്കാൻ നമുക്ക് ഒരു സംവിധാനമുണ്ട്. അത് കേരള ചീഫ് ഇലക്ട്രൽ ഓഫീസറുണ്ട്, കേരള സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസറുണ്ട്, CEO എന്നാണ്. അത് ആ CEOയുടെ വെബ്സൈറ്റിൽ കയറിയാൽ മതി. ceo.kerala.gov.in എന്നാണ് ആ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. ആ വെബ്സൈറ്റിലേക്ക് കയറി നമ്മൾ നമ്മുടെ 2002-ലെ വോട്ടർ പട്ടിക. ഇപ്പോൾ 2002-ൽ ഒരു പ്രത്യേകതയുണ്ട്. 2002-ൽ ചിലപ്പോൾ ഇന്നത്തെ അസംബ്ലി നിയോജക മണ്ഡലങ്ങളല്ല അന്നുണ്ടായിരുന്നത്. ഇന്നത്തെ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ പലതും അന്നില്ലായിരുന്നു. അതുകൊണ്ട് അന്നത്തെ നമ്മൾ താമസിച്ച സ്ഥലത്ത് ഏത് നിയോജക മണ്ഡലത്തിലാണ് അന്ന് ഉൾപ്പെട്ടിരുന്നത് അതാണ് പരിശോധിക്കേണ്ടത്. ആ നിയോജക മണ്ഡലമാണ് പരിശോധിക്കേണ്ടത്. ആ നിയോജക മണ്ഡലത്തിനകത്ത് നമുക്ക് പിന്നെ ജില്ലയും നിയോജക മണ്ഡലവും കൊടുത്ത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ പേര് വെച്ച് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ പേര് വെച്ച് സെർച്ച് ചെയ്യുമ്പോൾ ചില പ്രതിസന്ധികൾ നേരിടും. മലയാളത്തിലാണ് സെർച്ച് ചെയ്യേണ്ടത്. പേരിൻ്റെ മുഴുവൻ പേരും കൊടുത്താൽ ചിലപ്പോൾ കൂട്ടക്ഷരമോ അക്ഷരമോ ഒക്കെ വ്യത്യാസപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒന്ന് രണ്ട് അക്ഷരങ്ങൾ ചേർത്താൽ മതി. ഇപ്പോൾ വീട്ടുപേര്, പേര് ഇതൊക്കെ വെച്ചിട്ട് സെർച്ച് ചെയ്യാം. പിതാവിൻ്റെ, ബന്ധുവിൻ്റെ പേരൊക്കെ വെച്ച് സെർച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ സെർച്ച് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ആ ബൂത്തിലെ വോട്ടർ പട്ടിക തന്നെ മൊത്തത്തിൽ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് സെർച്ച് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇത് ഓർമ്മ നമുക്കുണ്ടാകണം. 2002-ൽ നമ്മൾ ഏത് മണ്ഡലത്തിൽ ഏത് ബൂത്തിലാണ് വോട്ട് ചെയ്തതെന്ന് നമ്മൾ പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ പേര് വെച്ച് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾ ഓർത്തെടുത്ത് പരിശോധിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും അത് പരിശോധിച്ച് അതിലെ 2-3 കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഓർമ്മയിൽ വെച്ചിരിക്കണം. അല്ലെങ്കിൽ എഴുതി വെക്കുകയോ പ്രിൻ്റ് എടുത്ത് വെക്കുകയോ ചെയ്യണം. അതിലൊന്ന് ആ അന്നത്തെ നിയോജക മണ്ഡലത്തിൻ്റെ പേര്, അതിനൊരു നമ്പറുണ്ട്. ആ നമ്പർ അത് വെക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ അന്ന് വോട്ട് ചെയ്ത ബൂത്തിന് നമ്പറുണ്ട്. അതിന് പാർട്ട് നമ്പർ, ഭാഗം നമ്പർ എന്നാണ് പറയുക. ഇപ്പോൾ 64-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്തതെങ്കിൽ നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മൾ 64-ാം ഭാഗത്താണുള്ളത്. അതിൻ്റെ ക്രമ നമ്പർ, ആ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുള്ള ക്രമ നമ്പർ. ഇപ്പോൾ 735-ാമത്തെ വോട്ടറാണ് നമ്മളെങ്കിൽ 735 നമ്മുടെ ക്രമ നമ്പർ. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വയ്ക്കുക. 2002-ലെ വോട്ടർ പട്ടികയിൽ. 2025-ലെ വോട്ടർ പട്ടികയിൽ ഇത്രയും നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യമില്ല. അത് നമ്മുടെ ഫോമിൽ ആൾറെഡി പ്രിൻ്റഡ് ആയിരിക്കും. നമുക്ക് BLO കൊണ്ട് തരുന്ന ഫോറത്തിൽ ആൾറെഡി പ്രിൻ്റഡ് ആയിരിക്കും. അപ്പോൾ ഇത് വെച്ചുകൊണ്ടാണ് നമ്മുടെ SIR form fill ചെയ്യേണ്ടത്. അപ്പോൾ 2025-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവർക്കും നമുക്ക് ഫോറം ഫില്ല് ചെയ്യാൻ പറ്റും.